അല്പം കയ്പു കലർന്ന രുചിയാണെങ്കിലും നിരവധി പോഷക ഗുണങ്ങളാൽ സമ്പന്നമാണ് ഉലുവ. ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വൈറ്റമിൻ എ, വൈറ്റമിൻ സി എന്നിവയൊക്കെ അടങ്ങിയ ഉലുവ മുളപ്പിച്ച് കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. വൈറ്റമിൻ സി അടങ്ങിയ ഉലുവ മുളപ്പിച്ച് കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഫൈബർ ധാരാളം അടങ്ങിയ ഉലുവ മുളപ്പിച്ച് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ദഹനം മെച്ചപ്പെടുത്തുവാനും മലബന്ധത്തെ തടയുവാനും സഹായിക്കും. നെഞ്ചെരിച്ചിലും അസിഡിറ്റിയും അകറ്റുവാനും ഉലുവ സഹായിക്കും. ഭക്ഷണത്തിനു മുമ്പായി ഉലുവ കഴിക്കുന്നത് നെഞ്ചെരിച്ചിൽ തടയും. അതിനാൽ ദഹന പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഉലുവ മുളപ്പിച്ച് കഴിക്കാവുന്നതാണ്. പ്രമേഹ രോഗികൾക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് ഉലുവ. കാരണം ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. ഇതിനായും ഉലുവ മുളപ്പിച്ച് തന്നെ കഴിക്കാവുന്നതാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയ ഉലുവ എൽ ഡി എൽ അഥവാ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുവാൻ സഹായിക്കും. ഒപ്പം ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. കാൽസ്യവും മഗ്നീഷ്യവും ധാരാളം അടങ്ങിയ ഉലുവ മുളപ്പിച്ച് കഴിക്കുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിനും നല്ലതാണ്. ഉലുവയിൽ അയൺ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവ മുളപ്പിച്ച് കഴിക്കുന്നത് വിളർച്ചയെ തടയുവാനും സഹായിക്കും. കലോറി വളരെ കുറഞ്ഞതും ഫൈബർ ധാരാളം അടങ്ങിയതുമായ മുളപ്പിച്ച ഉലുവ കഴിക്കുന്നത് വിശപ്പ് കുറയ്ക്കുവാനും അതുവഴി ശരീരഭാരം നിയന്ത്രിക്കുവാനും സഹായിക്കും. വയറിലെ കൊഴുപ്പിനെ പുറന്തള്ളുവാനും ഇവ സഹായിക്കും. ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിനുകളും ധാരാളം അടങ്ങിയ ഉലുവ മുളപ്പിച്ച് കഴിക്കുന്നത് ചർമ്മത്തിൻ്റെയും തലമുടിയുടെയും ആരോഗ്യത്തിന് നല്ലതാണ്. ഉലുവ നമ്മൾ പല രീതിയിലും കഴിക്കാറുണ്ട്. ഉലുവയിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കാറുണ്ട്. ഉലുവ പല ഭക്ഷണ സാധനങ്ങളിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഉലുവ കുതിർത്തിട്ട് കഴിക്കാറുണ്ട്. ഉലുവ പൊടിച്ചിട്ട് പൊടിയായിട്ട് കഴിക്കാറുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. എന്നാൽ ഉലുവ മുളപ്പിച്ച് കഴിച്ചാൽ ഗുണങ്ങൾ അധികമാണ്. മുളപ്പിച്ച പയറുവർഗ്ഗങ്ങളുടെ ഗുണങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഉലുവ മുളപ്പിച്ച് കഴിക്കുന്നത് കൊണ്ട് നമുക്കെന്തെല്ലാം ഗുണങ്ങൾ ലഭിക്കുമെന്ന് നമുക്ക് നോക്കാം. ഉലുവയിൽ protein, fibre, vitamin C, niacin, potassium, ഇരുമ്പ്, ആൽക്കലോയിഡുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. കുതിർത്ത ഉലുവ അല്ലെങ്കിൽ മുളപ്പിച്ച ഉലുവ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിന് സഹായിക്കും. പ്രകൃതിദത്തമായ ലയിക്കുന്ന ഫൈബറായ ഗാലക്ടോമാൻ രക്തത്തിലേക്കുള്ള പഞ്ചസാരയുടെ ആഗിരണം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിന് പ്രേരിപ്പിക്കുന്ന അമിനോ ആസിഡുകളും ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്. ഉലുവ മുളപ്പിച്ചും കഴിക്കാവുന്നതാണ്. മുളപ്പിച്ച ഉലുവയാണ് കഴിക്കുന്നതെങ്കിൽ പോഷകങ്ങൾ കൂടും. അസിഡിറ്റി പ്രശ്നമുള്ള ആളുകൾ ഇത് ഒഴിവ് ഒഴിവാക്കാൻ എല്ലാ ദിവസവും രാവിലെ ഒരു ടീസ്പൂൺ കുതിർത്ത ഉലുവ അല്ലെങ്കിൽ മുളപ്പിച്ച ഉലുവ കഴിക്കുന്നത് ഗുണം ചെയ്യും. സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് ഇതേറെ ഗുണകരമാണ്. ഇതിലെ ഹോർമോണുകൾ സ്തനവളർച്ചയെ സഹായിക്കുന്നു. മുലപ്പാൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. മുലപ്പാലിൻ്റെ അളവ് മെച്ചപ്പെടുത്തുവാൻ ഇത് സഹായിക്കും. ആർത്തവം ആരംഭിക്കുന്ന കാലത്തും ഗർഭകാലത്തും സ്ത്രീകൾക്ക് ഇരുമ്പിൻ്റെ അപര്യാപ്തത അനുഭവപ്പെടാറുണ്ട്. ഉലുവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഇരുമ്പ് ഉയർന്ന അളവിൽ ശരീരത്തിലെത്താൻ സഹായിക്കും. ആർത്തവവുമായി ബന്ധപ്പെട്ടുള്ള അസ്വസ്ഥതകൾ കുറയ്ക്കുവാൻ ഉലുവ സഹായിക്കും. ഈസ്ട്രജൻ സമാനമായ ഡയോസ്ജെനിൻ, ഐസോഫ്ലേവൻ ഘടകങ്ങൾ ആണ് ഇതിന് സഹായിക്കുന്നത്.
ഉലുവ മുളപ്പിച്ച് കഴിക്കുന്നത് മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നു. മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന അവശ്യ പോഷകങ്ങളായ ഇരുമ്പും പ്രോട്ടീനും സമൃദ്ധമായി ഉലുവയിൽ അടങ്ങിയിരിക്കുന്നു. ചർമ്മത്തിൽ പുരട്ടുന്നത് ചുളിവുകൾ നീക്കുന്നു. ഇതല്ലാതെ ഇത് കഴിക്കുന്നത് ചർമ്മത്തിന് ഉള്ളിൽ നിന്നും ചെറുപ്പവും മിനുസവുമെല്ലാം നൽകുന്നു. ഇത് കഴിക്കുന്നതും മുടിയിൽ പുരട്ടുന്നതും നല്ലതാണ്. ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഫംഗൽ ഫലങ്ങളും കാരണം മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നു. മുടിയുടെ ആരോഗ്യത്തിന് ഇത് കണ്ടീഷണർ പോലെ മുടിക്ക് ഒരു ഒഴുക്ക് നൽകുന്നു. കൂടാതെ ഇത് മുടിയിലെ താരൻ കൈകാര്യം ചെയ്യുന്നതിനും സഹായിക്കുന്നു. മുടിയിൽ ഉര ഉലുവ അരച്ച് പുരട്ടുന്നതും നല്ലതാണ്. ഉലുവ ഒരു രാത്രി മുഴുവനും വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം പിറ്റേന്ന് പേസ്റ്റാക്കി മുടിയിൽ പുരട്ടുന്നത് വളരെ നല്ലതാണ്. ആർത്തവവുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾക്കും മുളപ്പിച്ച ഉലുവ ഉപയോഗിക്കാവുന്നതാണ്. ഈസ്ട്രജന് സമാനമായ ഡയോസ്ജെനിൻ, ഐസോഫ്ലേവൻ ഘടകങ്ങൾ ആണ് ഇതിന് സഹായിക്കുന്നത്. ഒരു പ്രായം കഴിഞ്ഞാൽ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് വയറ് ചാടുന്നത്. സ്ത്രീ പുരുഷ ഭേദമന്യേ പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണിത്. ഇതിന് പല കാരണങ്ങളുമുണ്ട്. വ്യായാമക്കുറവ്, ഭക്ഷണശീലം, ചില മരുന്നുകൾ, സ്ത്രീകൾക്കാണെങ്കിൽ ഗർഭധാരണം, പ്രസവം എന്നിങ്ങനെ പോകുന്നു. പാരമ്പര്യവും ഒരു പരിധിവരെ വയറ് ചാടുന്നതിന് കാരണമാകാം. വയറ്റിലെ കൊഴുപ്പടിഞ്ഞു കൂടാൻ ഏറെ എളുപ്പമാണ്. ശരീരത്തിൻ്റെ ഏത് ഭാഗത്തേക്കാളും കൊഴുപ്പടിഞ്ഞു കൂടാൻ സാധ്യത ഉള്ള ഒരു ഭാഗമാണ് വയറിൻ്റെ ഭാഗം. അതുകൊണ്ട് തന്നെ ഇതിന് പരിഹാരമായിട്ട് നമുക്ക് കഴിക്കാവുന്ന ഒന്നാണ് ഉലുവ. വയറ് കുറയ്ക്കാൻ ഉലുവ പല വിധത്തിലും സഹായിക്കുന്നു. ഉലുവയ്ക്ക് അല്പം കയ്പുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഗുണം കൂടാൻ കാരണം. പ്രമേഹം പോലുള്ള രോഗങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണിത്. തടി കുറയ്ക്കുവാനുള്ള നല്ലൊരു പ്രകൃതിദത്ത വഴിയാണ് ഉലുവ. തടി കുറയ്ക്കാൻ മാത്രമല്ല, പല രോഗങ്ങൾക്കുമുള്ള മരുന്ന് കൂടിയാണിത്. Carotene, vitamin A, vitamin E, vitamin C, vitamin B, calcium, magnesium, zinc, potassium, amino ആസിഡുകൾ, ദഹനത്തിനുള്ള മിനറലുകൾ തുടങ്ങി ഒട്ടേറെ ഘടകങ്ങളാൽ സമ്പന്നമാണ് ഉലുവ. ശരീരഭാരം കുറയ്ക്കുവാനും പ്രമേഹം നിയന്ത്രിക്കുവാനും ഫലപ്രദമാണ് ഉലുവ. മികച്ച ദഹനം, രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ എന്നിവയ്ക്കും ഇത് ഫലപ്രദമാണ്. രുചിക്കപ്പുറം ഏറെ ഔഷധ ഗുണങ്ങളുള്ളതാണ് ഉലുവ. Protein, fibre, vitamin C, niacin, potassium, ഇരുമ്പ്, ആൽക്കലോയിഡുകൾ എന്നിവ ഉലുവയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. വെറും വയറ്റിൽ മുളപ്പിച്ച ഉലുവ കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഉലുവ നല്ലപോലെ കുതിർന്നു കഴിയുമ്പോൾ ഇത് ഊറ്റിയെടുത്ത് വൃത്തിയുള്ള തുണിയിൽ കിഴികെട്ടി വെക്കുക. ഇത് ദിവസവും കഴിക്കുന്നത് വയറും തടിയും പോകാൻ നല്ലതാണ്. ഇതിലെ ഫൈബറുകളും മറ്റു ഘടകങ്ങളുമെല്ലാം വയറിൻ്റെ ആരോഗ്യത്തിനും ഉത്തമമാണ്. ദഹനം ശരിയാക്കുവാനും മലബന്ധം അകറ്റുവാനുമെല്ലാം ഏറെ സഹായകരമാണിത്.
നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായിട്ട് ലഭിക്കുന്ന ഉലുവ മുളപ്പിച്ച് കഴിക്കാൻ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പ്രമേഹമുള്ളവരാണെങ്കിൽ. സ്ത്രീകൾക്കും ഈ ഉലുവ നല്ലതാണ്. സ്ത്രീകളുടെ പല പ്രശ്നങ്ങൾ അകറ്റുവാനും ഉലുവ സഹായിക്കുന്നു. അതുപോലെ മുടി വളർച്ചയ്ക്കും സഹായിക്കുന്നു. മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത് ഉലുവ പേസ്റ്റാക്കി മുടിയിൽ പുരട്ടുന്നതാണ്. അപ്പോൾ ഉലുവയുടെ ഉപയോഗങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായില്ലേ? പ്രത്യേകിച്ചും മുളപ്പിച്ച ഉലുവ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.